നമസ്കാരം. pancharakolly യിൽ കഴിഞ്ഞ ദിവസമാണ് കടുവയുടെ ആക്രമണത്തിൽ രാധ എന്ന വീട്ടമ്മ കൊല്ലപ്പെട്ടത്. മുഖമടക്കം കടിച്ചെടുത്ത് മറഞ്ഞ ആ നരഭോജി കടുവയെ ഇനിയും പിടികൂടാൻ സാധിച്ചിട്ടില്ല. വലിയ പ്രതിഷേധമാണ് സ്ഥലത്ത് അരങ്ങേറുന്നത്. ജനങ്ങൾക്ക് പുറത്തിറങ്ങാനാവാത്ത വിധം ഭീതിജനകമായ ഒരു അവസ്ഥയാണ് അവിടെയുള്ളത്. ഇന്ന് രാധയുടെ വീട്ടിലെത്തിയ മന്ത്രി AK ശശീന്ദ്രന് നേരെ വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. എന്തിനാണ് ഇത്ര വൈകി വന്നത് എന്നാണ് ജനങ്ങൾ മന്ത്രിയെ തടഞ്ഞു വെച്ചുകൊണ്ട് ചോദിച്ചത്. 3 ദിവസമായി സംഭവം നടന്നിട്ട് ഇന്നാണ് മന്ത്രിക്ക് വരാൻ സാധിച്ചത്. വീട്ടിലേക്ക് കയറാൻ അവർ സമ്മതിച്ചില്ല. ഒടുവിൽ വലിയ പോലീസ് സന്നാഹം സ്ഥലത്തെത്തിയാണ് മന്ത്രിക്ക് വഴിയൊരുക്കിയത്. കരിങ്കൊടി കാണിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും സ്ഥലത്തെത്തി. മന്ത്രിയെ കൂക്കി വിളിച്ചാണ് നാട്ടുകാർ പ്രതിഷേധിച്ചത്. ഗോബാക്ക് വിളികളുമായി ഒരു സംഘം ആളുകളെത്തി. അതേസമയം wayanad കടുവ ഭീതിയിൽ കഴിയുന്നതിനിടെ കോഴിക്കോട് നടന്ന ഫാഷൻ ഷോയിൽ പാട്ടുപാടിയ സംഭവത്തിൽ വിശദീകരണവുമായി ഇന്ന് AK Saseendran രംഗത്തെത്തിയിരുന്നു. വിമർശനം ഉയർന്നപ്പോൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നുവെന്ന് തോന്നിയെന്നും ഇനി അക്കാര്യങ്ങളിൽ ശ്രദ്ധിക്കുമെന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. ആർക്കെങ്കിലും വിഷമം ഉണ്ടായെങ്കിൽ പ്രത്യേകമായി ശ്രദ്ധിക്കാം. wayanad ടിൽ ഒരു സ്ത്രീയെ കടുവ കടിച്ചു കൊന്നതിൽ പ്രദേശവാസികൾ വലിയ പ്രതിഷേധം ഉയർത്തുന്നതിനിടെ സ്ഥലത്തെത്താതെ സ്വകാര്യ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയ മന്ത്രി AK ശശീന്ദ്രനെതിരെ വലിയ വിമർശനമാണ് ഉയർന്നത്. ഒരു പ്രദേശം മുഴുവൻ കടുവാഭീതിയിൽ കഴിയുന്നതിനിടെ കോഴിക്കോട് നഗരത്തിൽ നടന്ന ഫാഷൻ ഷോയിൽ പങ്കെടുത്ത വനമന്ത്രി ഫാഷൻ ഷോയിൽ പാട്ടുപാടുന്നു. ഈ ഒരു വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ വിമർശനങ്ങൾ ഉയർന്നു. അതേസമയം pancharakolly യിൽ സ്ത്രീയെ കടിച്ചു കൊന്ന കടുവയെ കണ്ടെത്തുന്നതിനിടെ വീണ്ടും വന്യജീവിയുടെ ആക്രമണം നടന്നതായി റിപ്പോർട്ടുകളും. ദൗത്യസംഘത്തിന് നേരെയാണ് ഇന്ന് കടുവ പാഞ്ഞെടുത്തത്. സംഭവത്തിൽ RRT അംഗത്തിന് പരിക്ക് പറ്റി. ഇതോടെ നാട്ടുകാരടക്കം കുതറിയോടി. തറാട്ട് ഭാഗത്ത് വെച്ചാണ് RRT അംഗത്തിന് നേരെ കടുവ ആക്രമണം നടത്തിയത്. RRT അംഗം ജയസൂര്യയ്ക്കാണ് പരിക്ക് പറ്റിയത്. ദൗത്യസംഘം കടുവയെ വെടിവെച്ചു. ഈ വെടി കടുവയ്ക്ക് കൊണ്ടുവന്ന സൂചനകളുണ്ട്. ഉൾക്കാട്ടിൽ വെച്ചാണ് ആക്രമണം നടന്നതെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. ഇതോടെ ഈ ഭാഗത്ത് തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. പരിക്കേറ്റ ജയസൂര്യയെ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. 8 പേരടങ്ങുന്ന സംഘമാണ് ദൗത്യത്തിനായി ഇറങ്ങി പുറപ്പെട്ടത്. ആക്രമണം നടന്നുവെന്ന് വനമന്ത്രി സ്ഥിരീകരിക്കുകയും ചെയ്തു. ജയസൂര്യയുടെ കൈക്കാണ് പരിക്ക് പറ്റിയത്. അതേസമയം pancharakolly യിൽ സ്ത്രീയെ ആക്രമിച്ചു കൊന്ന കടുവയെ കണ്ടെത്താൻ തീവ്ര ശ്രമം തുടരുകയാണ്. കടുവ ഉണ്ടാകാൻ സാധ്യതയുള്ള ഏരിയ മാർക്ക് ചെയ്തതായി DFO അറിയിച്ചു. കടുവയെ കണ്ടുപിടിക്കുകയെന്നതാണ് ഇന്നത്തെ ദൗത്യം. മാർക്ക് ചെയ്ത സ്ഥലത്ത് വനംവകുപ്പ് പരിശോധന നടത്തി. കടുവയെ കണ്ടെത്താൻ തെർമൽ ക്യാമറ കൂടി ഉപയോഗിക്കും. ഇതിനായി കൊച്ചിയിൽ നിന്ന് വിദഗ്ധ സംഘം എത്തി. മരങ്ങളുടെ മറവിൽ കടുവയുണ്ടെങ്കിലും തെർമൽ ക്യാമറ ഉപയോഗിച്ച് കണ്ടെത്താൻ സാധിക്കും. 3 വെറ്റിനറി ഡോക്ടർമാരുടെ കീഴിലുള്ള മയക്കുവെടി സംഘമടക്കം 7 ടീമുകളാണ് തെരച്ചിലിന് ഇറങ്ങിയത്. Doctor Arun Zachariah, doctor Ajesh Mohandas, doctor Ilyas എന്നിവർ ഡാർട്ടിംഗ് ടീമിനെ നയിക്കും. സുരക്ഷയൊരുക്കാനും പ്രത്യേകം അംഗങ്ങൾ സംഘത്തിലുണ്ടാകും. കടുവയുടെ കാൽപ്പാട്, കടുവ കിടന്ന സ്ഥലം എന്നിവ തേടിയാണ് തെരച്ചിൽ.